ഹായ്, ഇന്ന് നമുക്ക് സദ്യയിലെ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഇഞ്ചിക്കറിയുടെ റെസിപ്പി നോക്കാം. പാകത്തിന് പുളിയും എരിവും മധുരവും ഒക്കെയുള്ള ഇഞ്ചിക്കറി 100 കറിക്ക് തുല്യമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 200 ഗ്രാം ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. നാടൻ ഇഞ്ചിയാണ്. പുറത്ത് നമുക്ക് ചൈനീസ് ഇഞ്ചിയൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ ഇന്ത്യൻ ഇഞ്ചി തന്നെ മേടിക്കണം കേട്ടോ. ഇഞ്ചിയുടെ തൊലിയൊക്കെ ചുരണ്ടിക്കളഞ്ഞ ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ദേ ഇഞ്ചിയൊക്കെ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വാളം പുളിയാണ്. ഇത് 100 ഗ്രാം പുളിയുണ്ട്. 2 കപ്പ് ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്ത് വയ്ക്കണം. പുളി കുതിർത്ത ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. പുളി പിഴിയുമ്പോൾ വെറുതെ പുളിവെള്ളം എടുക്കുകയല്ല, ഇതിൻ്റെ ആ ഒരു പൾപ്പോട് കൂടി തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ വലിയ കഷ്ണങ്ങളൊക്കെ പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. മാക്സിമം ഈ പുളിയുടെ പൾപ്പ് എടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ പുളിവെള്ളവും റെഡി ആയിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂണ് കടുക് ചേർക്കണം. കടുകൊക്കെ പൊട്ടിയ ശേഷം 3 ഉണക്കമുളക് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർക്കാം കേട്ടോ. ഇഞ്ചിയൊക്കെ വറുക്കണം. ഇളം ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിത് വറുത്തെടുക്കണം. ഇഞ്ചി ചൂടാവാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ 3 പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. അത്യാവശ്യം എരിവുള്ള 3 പച്ചമുളകാണ്. രണ്ടും ഒരുപോലെ വറുത്തെടുക്കാം. തീ അധികം കൂട്ടി വയ്ക്കരുത്. ഇഞ്ചിയുടെ കളറും മാറാൻ തുടങ്ങുമ്പോൾ തീ അല്പം ഒന്ന് കുറച്ച് വയ്ക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചിലർക്ക് ഇഞ്ചിക്കറിയിൽ ഇഞ്ചി അലിഞ്ഞു ചേരുന്ന പോലെ കാണുന്നതാവും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ സെപ്പറേറ്റ് എണ്ണയിൽ ഇഞ്ചി വറുത്ത ശേഷം മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താലും മതി. ഇഞ്ചി കരിഞ്ഞാലും കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. അതുകൊണ്ട് വറവ് ശ്രദ്ധിക്കണം. ഇപ്പോൾ ദേ ഇഞ്ചി കളറൊക്കെ മാറി പാകത്തിന് വറവായിട്ടുണ്ട്. ഇനി തീ നല്ലപോലെ കുറച്ചിട്ട് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. 1 മിനിറ്റ് ചെറിയ തീയിൽ ഈ പൊടികളൊന്ന് മൂപ്പിക്കണം. പൊടികളൊക്കെ എണ്ണയിൽ ചൂടായ ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1 കപ്പ് ചൂടുവെള്ളവും ചേർക്കണം. പുളി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനെടുത്ത പുളിയിലും അല്പം ഉപ്പുണ്ട്. കുറുകി വരുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുള്ളത് പിന്നെ ചേർക്കാം. പുളി നന്നായിട്ട് തിളയ്ക്കട്ടെ. പുളിക്കൊരു വേവുണ്ട്. നന്നായിട്ട് തിളച്ച് പുളി വെന്ത ശേഷമാണ് ശർക്കര ചേർക്കേണ്ടത്. ശർക്കര ഉരുക്കാനായിട്ട് 120 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര മുഴുവനായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇവിടെ പുളിയും കുറച്ച് സമയം നല്ലതുപോലെ ഒന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര ഉരുക്കിയത് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയും പുളിയൊക്കെ ഇഞ്ചിയിലേക്ക് പിടിച്ച് കുറുകി വരണം. ഇതിലേക്ക് 1/4 ടീസ്പൂണിലും കുറവായിട്ട് ഉലുവപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂണ് കായം പൊടിയും കൂടെ ചേർക്കാം. എല്ലാതും കൂടെ നല്ലപോലെ തിളച്ച് കുറുകി വരട്ടെ. ഉപ്പും എരിവും ഒക്കെ നോക്കിയിട്ട് ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർക്കാം.
മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ തിളപ്പിച്ച ശേഷം പിന്നെ ചെറിയ തീയിൽ തിളപ്പിച്ച് കുറുക്കിയെടുത്താൽ മതി. ഇഞ്ചിക്കറി കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. നല്ലൊരു പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇരിക്കും തോറും ഇതിൻ്റെ കളർ കുറച്ചുകൂടി ഡാർക്കായിട്ട് വരും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് ഡ്രൈ ആയിട്ടുള്ളൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ കുപ്പിയിലടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മാസങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.